നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Wayanad ടിൽ ആശങ്കയും ഭീതിയും ഒഴിയുന്നില്ല. Wayanad ടിലെ പഞ്ചാരക്കൊല്ലിയിൽ രണ്ട് കടുവകൾ ഉണ്ടോ എന്നുള്ള ആശങ്കയാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. പെൺകടുവയെ ചത്ത നിലയിൽ വനം വകുപ്പ് കണ്ടെത്തിയിരുന്നു. എന്നാൽ വനം വകുപ്പിന്റെ വെടിയേറ്റല്ല ഈ പെൺകടുവ ചത്തത്. അതിന്റെ ശരീരത്തിൽ മുറിവേറ്റ പാടുകൾ ഉണ്ടായിരുന്നു. കഴുത്തിന്റെ ഭാഗത്ത് ആഴത്തിൽ മുറിവേറ്റതാണ് മരണകാരണം എന്ന് പറയപ്പെടുന്നുണ്ട്. ഇത് മാത്രമല്ല, കടുവയുടെ ശരീരത്തിൽ നഖം കൊണ്ട് കീറി മുറിച്ചതിന്റെ പാടുകൾ നിരവധി ഉണ്ടായിരുന്നു. ഇതോടെ വേറെ ഒരു കടുവയുടെ ആക്രമണത്തിലാണ് ഇത് ചത്തത് എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. അതോടുകൂടിയാണ് ഇപ്പോൾ ഭീതി വർദ്ധിച്ചിരിക്കുന്നത്. അപ്പോൾ പഞ്ചാരക്കൊല്ലിയിൽ രണ്ട് കടുവകൾ ഉണ്ടോ എന്നതാണ് ചോദ്യം. വനമന്ത്രി ശശീന്ദ്രൻ പെൺകടുവ ചത്ത വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് Wayanad ടുകാർക്ക് ഇനി സമാധാനത്തോടെ ഉറങ്ങാം എന്നതാണ്. എന്നാൽ അവർ എങ്ങനെ സമാധാനത്തോടെ ഉറങ്ങും? മറ്റൊരു കടുവ കൂടി ഉണ്ട് എങ്കിൽ ആ നാട്ടുകാർക്ക് ഇനി ആ ഭീതിയായിരിക്കും. എന്നാൽ പെൺകടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയതോടെ വെട്ടിലായത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരായിരുന്നു. വെടിയേറ്റല്ല മരിച്ചതെന്ന് കണ്ടെത്തിയതോടെ പിന്നെ എങ്ങനെയാണ് ഇത് ചത്തത് എന്ന ചോദ്യമായി. മൊത്തത്തിലൊരു ആശയക്കുഴപ്പമായിരുന്നു ഉണ്ടായത്. പിന്നീടാണ് വമ്പൻ ട്വിസ്റ്റ് പുറത്തേക്ക് വരുന്നത്, മറ്റൊരു കടുവ അവിടെ ഉണ്ടോ എന്നുള്ള ചോദ്യം. അങ്ങനെയാണെങ്കിൽ വനം വകുപ്പിന് വീണ്ടും തലവേദന കൂടിയിരിക്കുകയാണ്. പിലാക്കാവിൽ ചത്ത നിലയിൽ കണ്ടെത്തിയ കടുവ പഞ്ചാരക്കൊല്ലിയിൽ സ്ത്രീയെ ആക്രമിച്ചു കൊന്ന കടുവ തന്നെയാണ് എന്നാണ് വനം വകുപ്പിന്റെ വിശദീകരണം. ചത്തത് ഏഴു വയസ്സ് പ്രായം തോന്നിക്കുന്ന പെൺകടുവയാണ്. പുലർച്ചെ പന്ത്രണ്ട് മുപ്പതോടെ കടുവയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്നും പിന്നീട് രണ്ട് മുപ്പതോടെ കടുവയെ കണ്ടെത്തി മയക്കുവെടി വെക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും ഓടിപ്പോയി എന്നും സി സി എഫ് ഉദ്യോഗസ്ഥ കെ എസ് ദീപ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. പിന്നീടാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തുന്നത്. ശരീരത്തിൽ മുറിവുകളുമുണ്ട്. പോസ്റ്റ്മോർട്ടം ചെയ്താൽ മാത്രമേ കൂടുതൽ വ്യക്തത വരികയുള്ളൂ എന്നും കെ എസ് ദീപ വ്യക്തമാക്കിയിട്ടുണ്ട്. ആഴത്തിലുള്ള മുറിവാണ് കടുവയ്ക്ക് ഏറ്റിട്ടുള്ളത്. ഇവിടെയാണ് മറ്റൊരു കടുവയുമായുള്ള ഏറ്റുമുട്ടലിലാണ് മുറിവുണ്ടായത് എന്ന നിഗമനത്തിലേക്ക് പോലും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയത്. വീടിന്റെ ഭാഗത്താണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയതെന്നും ഈ പ്രദേശത്ത് നിന്ന് തന്നെയാണോ മറ്റൊരു കടുവയുമായുള്ള ഏറ്റുമുട്ടൽ ഉണ്ടായത് എന്നതിൽ വ്യക്തതയില്ലെന്നും അരുൺ സക്കറിയ പ്രതികരിച്ചു. അപ്പോൾ ജനവാസ മേഖലയിലേക്ക് മറ്റൊരു കടുവ കൂടി ഇറങ്ങിയിട്ടുണ്ടോ എന്ന് ഒരു ചോദ്യം പ്രസക്തമാകുകയല്ലേ അവിടെ. ചൂട് കൂടുന്നതോടെ വനത്തിനുള്ളിൽ നിന്നും മൃഗങ്ങൾ പുറത്തേക്ക് വരാറുണ്ട്. എന്നാൽ അത് മാത്രമല്ല, വനം കയ്യേറുന്നതാണ് മൃഗങ്ങൾ കൂട്ടത്തോടെ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാൻ കാരണം എന്നുള്ള ആ ഒരു പ്രസ്താവനയും ജനങ്ങൾ, നാട്ടുകാർ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും വലിയ പ്രതിഷേധത്തിൽ തന്നെയാണ് പഞ്ചാരക്കൊല്ലിയിലെ നാട്ടുകാരുള്ളത്. മറ്റൊരു കടുവ കൂടിയുണ്ടോ, അതിൽ സ്ഥിരീകരണം വേണം, ഉണ്ടെങ്കിൽ അതിനെയും വെടിവെച്ചു കൊല്ലാനുള്ള നടപടികൾ ഉണ്ടാകണം എന്നുള്ള ആവശ്യമാണ് അവർ ഉയർത്തുന്നത്. പെൺകടുവയാണോ രാധയെ ആക്രമിച്ചത് എന്ന് ഇപ്പോഴും വ്യക്തമായി പറയാൻ കഴിഞ്ഞിട്ടില്ല. കാരണം മറ്റൊരു കടുവ കൂടി ഉണ്ടെന്ന് പറയുമ്പോൾ ഇതിൽ ഏത് കടുവയാണ് ജനവാസ മേഖലയിൽ ഇറങ്ങി ആളുകളെ കൊല്ലുന്നത്, ആ നരഭോജി കടുവ ഏതാണ്, അതിലെല്ലാം വ്യക്തമായ ഉത്തരം നൽകിയിട്ടേ വനം വകുപ്പ് മടങ്ങാവൂ എന്നാണ് നാട്ടുകാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വലിയ രീതിയിൽ പ്രതിഷേധിച്ചു തന്നെ നിൽക്കുകയാണ് അവിടുത്തെ നാട്ടുകാർ. ഇതുകൂടാതെ മറ്റു ചില സംശയങ്ങളുമുണ്ട്. കടുവയുടെ ശരീരത്തിലെ മുറിവിന് പഴക്കമുണ്ട് എന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതിനാൽ മുറിവുണ്ടായ ശേഷം ഈ പ്രദേശത്തേക്ക് എത്തിയതോ എന്ന സംശയവും ഉണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ കടുവ ചത്തതിന്റെ കാരണം സ്ഥിരീകരിക്കാനാകൂ എന്നാണ് അരുൺ സക്കറിയ വ്യക്തമാക്കുന്നത്. കടുവയെ ബേസ് ക്യാമ്പിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. കാൽപാദം പിന്തുടർന്ന ദൗത്യസംഘമാണ് ചത്ത നിലയിൽ കടുവയെ കണ്ടെത്തുന്നത്. കടുവയെ കണ്ടെത്താൻ സ്ഥാപിച്ച ക്യാമറകളിലും കടുവയുടെ സാന്നിധ്യം വ്യക്തമായിരുന്നു. അതേസമയം പഞ്ചാരക്കൊല്ലിയിലെ നരഭോജി കടുവ ചത്തത് ജനങ്ങൾക്ക് വളരെയധികം ആശ്വാസമെന്നാണ് വനംമന്ത്രി എ കെ ശശീന്ദ്രൻ പ്രതികരിച്ചത്. ചത്തെങ്കിലും വനം വകുപ്പ് കടുവയെ പിടികൂടാൻ നടത്തിയ വെല്ലുവിളികൾ നിറഞ്ഞ ശ്രമത്തെ മന്ത്രി അഭിനന്ദിക്കുകയും ചെയ്തു. പഞ്ചാരക്കൊല്ലിയിലെ ജനങ്ങൾക്ക് ആശ്വാസമായി ഉറങ്ങാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. കടുവയുടെ സാന്നിധ്യം സ്പോട്ട് ചെയ്ത വയനാട്ടിലെ മറ്റു മൂന്ന് സ്ഥലങ്ങളിൽ ടാസ്ക് ഫോഴ്സ് സ്പെഷ്യൽ ഡ്രൈവ് തുടരുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. Wayanad ജില്ലയിൽ മൂന്നോ നാലോ ഇടത്ത് കടുവയുടെ സാന്നിധ്യമുള്ളതായി നാട്ടുകാരെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും അവിടെയാണ് പരിശോധന തുടരുകയെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അതിനായുള്ള ക്രമീകരണം നടത്താൻ ജില്ലാ കളക്ടറോടും സി സി എഫിനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒന്നിലും നൂറ് ശതമാനം പരിഹാരം പ്രതീക്ഷിക്കരുത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ജാഗ്രത കുറവ് കാണിച്ചാൽ അത് തിരുത്തിക്കണം. നേരത്തെ ഉണ്ടായ അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തിയാണ് ഇപ്പോഴും ജനം വനം വകുപ്പിനെ കാണുന്നത്. ഇത്തരം പ്രശ്നങ്ങൾക്ക് ബഹുജന പിന്തുണയില്ലാതെ പരിഹരിക്കാനാവില്ല. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ആശയവിനിമയം നടത്തി പരിഹാരം കണ്ടെത്തി മുന്നോട്ടു പോകണം. അടുത്ത കാലത്തൊന്നും ഇന്നലെ നടന്നതുപോലെ ഒരു ഒത്തുതീർപ്പുണ്ടായില്ല. അതിന്റെ നന്മയെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ മാധ്യമങ്ങൾ തയ്യാറായില്ല. കടുവയുടെ മരണകാരണം സംബന്ധിച്ച സംശയങ്ങൾക്ക് പോസ്റ്റ്മോർട്ടത്തിലൂടെയേ വ്യക്തത വരൂ. ഓപ്പറേഷൻ വയനാടിന്റെ രണ്ടാം ഘട്ടം ഇനിയുള്ള ദിവസങ്ങളിൽ തുടരും. പിലാക്കാവിൽ ചത്ത നിലയിൽ കണ്ടെത്തിയ കടുവ തന്നെയാണ് പഞ്ചാരക്കൊല്ലിയിൽ രാധയെ കൊലപ്പെടുത്തിയതെന്നും വനംമന്ത്രി പറയുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.